Hi friends, Nishad padhinhattumuriയുടെ കൂടെ ഇസ്രാ പർവീനാണ്. ഇന്ന് തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തെട്ട്. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറ് കോഴിക്കോട് palakkad perinthalmanna Angadipuram റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ അവിടെ ഇന്റർലോക്കിന്റെ പണി നടക്കുന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊമ്പത് ഞായർ രാവിലെ മുതൽ ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. ജൂൺ ഇരുപത്തൊമ്പത് മുതൽ ജൂലൈ അഞ്ച് വരെയാണ് പൂർണ്ണമായും നിരോധനമുള്ളത്. ജൂലൈ ആറ് മുതൽ ജൂലൈ പതിനൊന്ന് വരെ ചെറിയ വാഹനങ്ങൾക്ക് ഒഴികെ ഭാരവാഹനങ്ങൾക്കും നിരോധനം ഉണ്ടായിരിക്കും. കോഴിക്കോട് നിന്നും palakkad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വള്ളുവമ്പ്രം മഞ്ചേരി പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരാടംപാലം വലമ്പൂർ പട്ടിക്കാട് റോഡ് വഴിയും കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരാടംപാലം ഏറാന്തോട് തരകൻ സ്കൂൾ റോഡ് വഴിയും തിരിഞ്ഞു പോകണം. palakkad നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മുകളിൽ പറഞ്ഞ റോഡുകളിലൂടെ തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഇന്റർലോക്കിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ അങ്ങാടിപ്പുറത്തുള്ള ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരമാകും എന്ന് നമുക്ക് കരുതാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.